ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ആരൊക്കെ തന്നു, എന്തൊക്കെയാണ് ഇതിനുള്ളിൽ നിന്ന് കാണാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും, അതുപോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാണ്. വാ. നമുക്ക് ആദ്യം വല്യേട്ടന്റെ ഗിഫ്റ്റ് എടുക്കാം. എല്ലാവർക്കും അറിയാം, യൂട്യൂബില് ചാനലൊക്കെ ഉണ്ട്, വല്യേട്ടൻ എന്ന ID. വല്യേട്ടൻ അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. എവിടെയാണ് വന്നേ? ഇത് കാർഗോ ആയിട്ട് വന്നേട്ടാ. നമുക്കിത് കുഞ്ഞാവിനെ ഏൽപ്പിക്കാം. കുഞ്ഞാവിനെ പൊട്ടിച്ച.
കാർഗോ എന്റെ പൊന്നെ.
ആ, ഞാൻ ഇപ്പൊ വരാട്ടാ, ഒരു മിനിറ്റ്.
ആ പേപ്പർ ഒന്നും നോക്കണ്ട, പൊട്ടിച്ചോ.
ഞാൻ വിചാരിച്ചത് വീണതാ.
അങ്ങനെ വലിച്ചു തരാൻ പറ്റുമോ യൂട്യൂബിൽ?
ഇനിയിപ്പോ വലിച്ചു വരുമ്പോൾ കുഴപ്പം.
ആര് ഇതെല്ലാം കിട്ടുന്ന പൊട്ടിക്കോ കേട്ടോ.
ബ്ലേഡ് കാണിച്ചു കൊടുത്തു.
നമ്മൾ കൈമാറ്റിക്കോ.
പേപ്പർ. ഒരു ഡ്രസ്സാണ്. അയ്യോ, ഒന്നിച്ച കാണത്തില്ല. ഇതാണ് ഡ്രസ്സ്, വലുതാണ്, കൊള്ളാമോ? നമുക്ക് തയ്ക്കാനുണ്ട് കേട്ടോ. ഇതാ അതിന്റെ ഷോള്, ചെരുപ്പുണ്ടേ. ഷോള് കൊള്ളാം.
അതിന്റെ അടിഭാഗം നോക്കി കാണിച്ചു.
ഇത് കുറച്ച് നീട്ടം കൂടുതലാട്ടോ, അതുകൊണ്ട് നമുക്കത് കുറയ്ക്കാനുണ്ട്.
വലിയേട്ടൻ നേരിട്ട് കണ്ടിട്ടില്ല, ആളെ കണ്ട് എടുത്തു തന്നാണ്.
കണ്ടോ? എന്നെ വലിയേട്ടൻ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ലൈവിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഷോർട്ട് വീഡിയോയിലൂടെ. അപ്പോൾ എൻ്റെ അളവോ സൈസോ കാര്യങ്ങളോ നീളോ പൊക്കോ ഒന്നും അറിയത്തില്ല. അപ്പൊ എനിക്ക് ഒത്തിരി
നാക്കിന്റെ നീളം മാത്രം അറിഞ്ഞിട്ടുള്ളൂ വലിയേട്ടൻ, ആളുടെ നീളം വലിപ്പം അറിഞ്ഞിട്ടില്ല.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അമ്മക്ക് ഇഷ്ടമായില്ലേ അമ്മ?
ഒത്തിരി
എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ല, എനിക്ക് ജലദോഷം തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് സൗണ്ട് പോയിരിക്കുക. ഫുള്ള് കല്ലിന്റെ വർക്കാണ് കേട്ടോ, Stone work.
സ്റ്റോൺ വർക്കെന്ന് പറയും.
എന്നെ തന്നെ ശ്രദ്ധിച്ചു നോക്കിയിരിക്കണം, അവളെന്താ ഈ പറയുന്നേ എന്നെ അറിയാൻ പാടില്ല. പിന്നെ രണ്ട് മനോഹരമായ, രണ്ടല്ല ഒരു ജോഡി മനോഹരമായ ചെരുപ്പുണ്ട്. പൊളി, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇഷ്ടമായോ?
ഇഷ്ടമായ തരുമോ?
അതന്നെ ഇഷ്ടമായി തരുമോ?
എന്താ അടുത്തത്?
ഇത് എല്ലാവർക്കും അറിയാം, സിനുമോൾ വ്ളോഗ്സ് ചാനല് ഒരു ചെറിയ സെലിബ്രിറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സിനുമോൾ ചേച്ചി കൊണ്ടു തന്ന ഗിഫ്റ്റാണിത്. നമുക്ക് നോക്കാം.
ആളുകൾ ഇവിടെ വരെ വന്നു.
അതന്നെ പറയടി, ഇത്ര ദൂരെ വന്നാണ്.
ദേ കൊള്ളാമോ? സുന്ദരിയായിട്ടുണ്ടോ? ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പൊങ്ങി നിൽക്കാൻ പറ്റില്ല, അപ്പം എൻ്റെ തല ഹാഫായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ഇതിട്ട് ഷോർട്ടൊക്കെ ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം. കൊള്ളാമോ ഗൈസ്? ഇത് പത്തനംതിട്ടേന്ന് എൻ്റെ ബർത്ത്ഡേക്ക് എന്നെ കാണാൻ വന്നു, എൻ്റെ കൂടെ എൻജോയ് ചെയ്തു ഫാമിലിക്കൊപ്പം. ഒരുപാട് thank you Sinimol ചേച്ചി. എല്ലാവർക്കും ഇഷ്ടമായി, എല്ലായിട്ടനും. നെക്സ്റ്റ് വൺ നമ്മുടെ ഞാൻ മലപ്പുറംകാരൻ അയച്ചു തന്ന ഗിഫ്റ്റാണിത്. ഇത് ഫസ്റ്റ് വന്ന ഗിഫ്റ്റാണ്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, ബർത്ത്ഡേയുടെ അന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞു.
ഈ ഗിഫ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തത്.
അപ്പോൾ അടുത്തത് അൺബോക്സ് ചെയ്യാണ്. Thank you Malappuram.
പൊട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് 24-ാം തീയതി എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് പൊട്ടിക്കാൻ പറഞ്ഞു. ഞാൻ 24-ാം തീയതി രാത്രിയാണിത് പൊട്ടിച്ചത്, ബർത്ത്ഡേയുടെ 12 മണി കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞത് അൺബോക്സ് ചെയ്യണത് പിറ്റേ ദിവസം എല്ലാവരുടെയും അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ.
കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ രണ്ട് ഷോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ ചാച്ചൻ. ചാച്ചൻ എന്ന് പറഞ്ഞാൽ ചിലയിടത്തൊക്കെ ഓരോ ഇതായിരിക്കും. എൻ്റെ പപ്പ, അമ്മ ഇപ്പൊ കരയൂട്ടാ.
എടുത്ത് മാറ്റി.
ഒത്തിരി ഇഷ്ടമായി, പ്രതീക്ഷിക്കാത്ത വന്നൊരു ഗിഫ്റ്റാണിത്. The best one. Thank you Malappuram, thank you so much. ഞാനും എൻ്റെ ചാച്ചനായിട്ട് ഒരു ഫോട്ടോ പോലും കയ്യിലില്ല. ഒരുപാട് ആഗ്രഹിച്ചതാ ഇങ്ങനൊരു മൊമെന്റ്. Thank you. എത്ര എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇനി പറഞ്ഞ ചിലപ്പോ ഈ കണ്ണു നിറയും. ഇതെന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്നും. എല്ലാരും ശരിയായി. ഇനി ഇത് വെച്ചോണ്ടിരുന്ന ശരിയാവൂല, എല്ലാരും കരയും. Thank you.
പിന്നെ കുറെ ചോക്ലേറ്റ് ഉണ്ട് കേട്ടാ, കാണിച്ചാ.
കാണിച്ചു.
ഇത് നമ്മുടെ വല്യേട്ടൻ അയച്ച ഗിഫ്റ്റ് ആണ്.
വലിയേട്ടൻ ഫാമിലി.
ഇത് വല്യേട്ടൻ ഫാമിലി ആട്ടോ. ഇത് നമ്മൾ പൊട്ടിക്കും.
ഇവിടുന്ന് വന്ന എന്താ പേര്?
ഇത് നമ്മുടെ
ഷോപ്പ്.
മൊഞ്ചത്തി ഷോപ്പ്.
ഗൂഡല്ലൂർ, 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 ഗൂഡല്ലൂർ,
പറഞ്ഞോ, അതിന്റെ പേരറിയത്തില്ല, പറഞ്ഞോ.
ഗൂഡല്ലൂര്.
ഗൂഡല്ലൂർ.
Gudalur.
Karnataka.
Karnataka, Kerala, Tamil Nadu മൂന്നും കൂടി ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഗൂഡല്ലൂർ. അവിടെയുള്ള മുഞ്ചത്തി ഡ്രസ്സിന്റെ ഷോപ്പിന്റെ വകയാണ് നമ്മളെ കുക്കുവിന് വേണ്ടി കിട്ടിയതാണ് കേട്ടോ.
Thank you Monchathi, thank you so much. നമുക്കിത് കുഞ്ഞാവെ പൊട്ടിക്കാൻ കൊടുക്കാം. കുഞ്ഞാവ പൊട്ടിച്ചു. അതിലൊരു മഞ്ച അവള് പൊക്കി, മൂന്ന് പൊക്കി. ഡ്രസ്സാണ് വല്യേട്ടൻ അയച്ചു തന്നത്.
വലിയേട്ടൻ ഫാമിലി.
ഇതൊരു ടോപ്പ്.
അതാണ്
പോലീസാ.
ഇതൊരു ടോപ്പ്.
ഇതിന്റെ ഭംഗി വന്നേക്കണ ഈ സംഭവമാണ്.
ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്.
ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഇതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇത് വേറൊരു ടോപ്പ്.
അത്
ഇതൊന്നുമില്ല.
അവൻ ഇടയ്ക്ക് അത് തുറന്നു നോക്കുന്നു ഗൈസ്. അവനെ പൊട്ടിക്കാൻ ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നു, നമ്മുടെ തെറ്റായി പോയി.
ഇത്
ഇത് വേറൊരു ടോപ്പ്.
നാല് ടോപ്പിട്ടല്ലേ?
നാല് ടോപ്പ്.
ഇതിങ്ങനെ കാര്യം മുടക്കി വെക്കണ്ടേ?
വല്യേട്ടൻ family, thank you.
വെല്ലേട്ടൻ family, thank you so much, love you ഉമ്മ. ഇത് നമ്മൾ ഇവിടെ മടക്കാൻ ഏൽപ്പിക്കുകയാണ്.
എടുക്കണ്ട, കൊണ്ടുപോകണ്ട, ഇവിടെ എടുത്ത് കൊണ്ടുപോകല്ലേ.
എൻ്റെ ഇതെല്ലാം നിരത്തി വെച്ചിട്ട് ഒരു വീഡിയോ കേട്ടോ.
അയ്യോ, ഇതല്ലേ മൊഞ്ചത്തി.
ആ മുഞ്ചത്തി.
Monjathi shop.
ഇതാണ് മൊഞ്ചത്തി ഷോപ്പ്. നമുക്ക് തുറന്നു നോക്കാം എന്താ തന്നേക്കുന്നതെന്ന്. ഓക്കെ, ഇത് എനിക്കുള്ളതല്ല, ഇതെന്റെ കുഞ്ഞിനും പൊന്നിനും ഉള്ളതാണ്. നല്ല രസമുണ്ട് കാണാൻ.
Thank you Monjethi, thank you so much. എന്നെ പോലെ തന്നെ എൻ്റെ കുഞ്ഞു വാവമാരെ ഓർത്തതിന് thank you so much. Collection പൊളിയാണ്, രക്ഷയില്ല. എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ കോണ്ടാക്ട് അറിയില്ല. കോണ്ടാക്ട് കിട്ടുവാണെങ്കിൽ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഡിസൈനാണ്, സെലക്ഷൻ സൂപ്പർ. Thank you. അമ്മയ്ക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അത് മറ്റേ വീഡിയോയിൽ പോയതാ. ഈ ഗിഫ്റ്റ് ഒരു സ്പെഷ്യലാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹരിച്ചേട്ടൻ തന്ന ഗിഫ്റ്റുകളാണ് ഈ ഇരിക്കുന്നത്. മൊത്തം ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം എന്താന്നുള്ള കാര്യങ്ങൾ മൊത്തം.
വെയിറ്റ്, കുറച്ച് പേർക്കൊക്കെ അറിയാം, ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിങ്ങനെ
രണ്ടെണ്ണം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയാണ്. ചേട്ടാ, സ്ക്രീനിൽ ഒന്ന് ഡബിൾ ഒന്ന് റിപ്പീറ്റ് ചെയ്തു.
കൊന്നോണ്ട് ടീമാണ്.
ഒന്നാമത്തെ ബോക്സ് ഓപ്പൺ ചെയ്യാണ്.
അത് നമുക്ക് തന്നില്ല കേട്ടോ. വലിയേട്ടൻ കൊടുത്ത, അല്ല, ഹരിയേട്ടൻ കൊടുത്താലും സ്വന്തം.
ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാം എന്താണ്. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടായത് ഞങ്ങളിത് കണ്ടതാണ്. യെസ്, കണ്ടതാണ്.
കാണാത്തവർക്ക്
കാണാത്തവർക്ക് വേണ്ടിയാണ് അൺബോക്സിങ്. ഫോൺ
ഫോണാണ്, ഓപ്പോ. Oh my God,
പെട്ടെന്ന് അവിടെ ലൈറ്റ് പോകും, ഇതെന്താണ് കുഴപ്പമുണ്ടായില്ല.
അത് ഓഫ് ചെയ്ത് വീണ്ടും ഓണാക്ക്.
Phone Oppo. Thank you ഹരിയേട്ടാ. താങ്ക്സിൽ ഒതുക്കാൻ പാടില്ല, കാരണം എൻ്റെ ബർത്ത്ഡേക്ക് 2 ദിവസം മുമ്പ് വന്ന് ബർത്ത്ഡേ ഇത്രയും മനോഹരമാക്കി തന്നതും എല്ലാവരോടും ലൈവിലൂടെ ആണെങ്കിലും എല്ലാവരോടും സ്പെഷ്യലായിട്ട് ഈ അനിയത്തിക്കുട്ടിയെ വിഷ് ചെയ്യാൻ പറഞ്ഞതും കൂടെ നിന്ന് ഓരോ കാര്യത്തിനും സ്വന്തം ഏട്ടനെ പോലെ, എനിക്കൊരു ഏട്ടനില്ല, ഒരു ഏട്ടനെ പോലെ എങ്ങനെയാണ് ഇവിടെ ചെയ്യേണ്ടത് എന്ന് ഞങ്ങളെ ഒന്നും അറിയിക്കാതെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് മുന്നിൽ നിന്ന് ചെയ്തതാണ് എൻ്റെ ഏട്ടൻ.
ഫുഡ്
നന്ദിയിൽ ഒരിക്കലും അത് തീർക്കാൻ പറ്റില്ല.
ബർഗർ ഫുഡ്.
ബർത്ത്ഡേയുടെ ഫുഡാണെങ്കിലും സൂപ്പറായിരുന്നു. അതിന് ആരും വരണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യം പോലും വന്നില്ല.
ബാക്കി
അന്ന് മാത്രമല്ല, വന്ന നാള് മുതല് അടുക്കളയിലാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും ഓടി നടന്ന് ചെയ്ത് ഞങ്ങൾക്ക് ഓരോ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി തന്ന് ഞങ്ങളിൽ ഒരാളായി ആയെന്നല്ല ഇപ്പോ ആണ്. ഏട്ടൻ എപ്പോ വേണമെങ്കിലും വരാം, ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഒരു അംഗമാണ്, ഞങ്ങളിൽ ഒരാളാണ്. Thank you so much.
അടുത്ത ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതിനൊരു കഥയുണ്ട് ഈ ഗിഫ്റ്റിന്.
ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നിവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അന്ന് എമർജൻസി കത്തിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എമർജൻസി പൊട്ടിപ്പോയി, ഇതൊന്നും കത്തിക്കില്ല, ഉടനെ വാങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എമർജൻസി ആയിട്ട് വന്നു. ഇന്ന് ഇരുട്ടത്തിരിക്കാൻ പാടില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോ സമയം നോക്കാം, അങ്ങനെ എന്നെ ഓർക്കും. ഫോണിൽ നോക്കുമ്പോ കറണ്ട് പോയാലും നീ എന്നെ ഓർക്കും, ആർക്ക് പറ്റൂലേ?
അതാണ് അതിന്റെ സ്റ്റോറി, ആ സംഭവത്തിന്റെ സ്റ്റോറി. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യാം.
ബാംഗ്ലൂർ വന്നാ വഴിയൊക്കെ.
ഞാൻ പറ.
തുറക്കാം.
ഫസ്റ്റ്
ഡ്രസ്സാണ്, കൊറിയൻ ടോപ്പാണ്. ഞാൻ വായിക്കാം.
നൈസായിട്ട് അടിച്ചു മാറ്റി ഗൈസ്.
കൊറിയൻ ടോപ്പ്, ഒരു ജീൻസ്.
ഇത് ഹരിയേട്ടൻ്റെയാണ്,
ഇത് ഇത് ഈ ഇത് ഈ ഫുള്ള് ഹരിയേട്ടൻ്റെയാണ്.
ഫുള്ള് ഹരിയേട്ടൻ്റെയാണ്
ഓക്കേ, അപ്പൊ ഫോണ്, എമർജൻസി, ഡ്രസ്സ്, ഇനിയൊരു ബിഗ്,
ഡ്രസ്സ്. ഇനിയൊരു ബിഗ് ബിഗ് എന്നല്ല, ഡബിൾ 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 ബിഗ്.
ഇത് ഹരിയേട്ടൻ തന്നെയാണ്. ഇതൊരു ബിഗ് ആണ്.
ഇത് നമ്മൾ ഇതിനൊരു സ്റ്റോറി ഉണ്ട്.
ഇതിന് ഒരു സ്റ്റോറി ഉണ്ട്.
നമ്മൾ പോലും
നമുക്കത് പൊട്ടിച്ചിട്ട് ആ സ്റ്റോറി പറയാം.
തിരിച്ച് തിരിച്ചു വെക്ക്. തല കുത്തനല്ല, തല കുത്തനെ വെക്കൂല.
അങ്ങനെയാണ് ഈ സ്റ്റോറി. ഇത് ഓപ്പൺ ചെയ്ത് എന്താന്ന് നോക്കിയിട്ട് നമുക്ക് ബിഗ് ബിഗ് ആണ്, ബിഗ് ഗിഫ്റ്റ് ആണ്.
കേട്ടെ.
1 2 3,
അമ്മേ.
വിടിയമ്മേ.
1 2 3, start.
Attack ചെയ്യുന്നു, അറ്റാക്ക്. അയ്യോ അമ്മ കരയുന്നു ഗൈസ്,
അത് പൊട്ടിക്ക്.
ഇതെല്ലാം കാണുമ്പോൾ.
Yes boys, ഗായ്സ്, കണ്ടോ?
ഇത്
മൂന്നടുപ്പുള്ള, അല്ല, മൂന്നടുപ്പ്.
അങ്ങനെ പറഞ്ഞതാണ്.
ആ പറഞ്ഞു.
ബാക്കി പറയാതെ.
എന്താ പറയണ്ടേ, ഗ്യാസ് അടുപ്പാണ്.
സോറി.
ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗിഫ്റ്റാണ്.
മൂന്നടുപ്പ്. 1 2 3.
ഞങ്ങൾ മൂന്നടുപ്പിലൊന്നും പാചകം ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഉള്ളതും ചെറുതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇത്ര വലുത്.
ബ്ലൂബെറി.
നാളെ തൊട്ട് ഞാൻ കട്ടൻ ചായ വെക്കും, പാല് കുടിക്കും, ചോറ് തിന്നും.
ബ്ലൂബെറീസ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. സ്റ്റോറി.
സോറി, അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു വന്നപ്പോൾ. അപ്പോൾ ഞങ്ങളുടെ ഗ്യാസ് അടുപ്പ് പോയിരിക്കുകയായിരുന്നു. അത് കണ്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് തന്ന ഒരു വലിയ ഗിഫ്റ്റാണ്. ഞങ്ങളോട് പറഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ ഏട്ടൻ അമ്മയ്ക്ക്, അമ്മ ഇനി ആ പോയ അടുപ്പിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞ്, ഇത് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല, ഇത് അമ്മയ്ക്ക് അമ്മയുടെ മോൻ വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണ്. അതും ബാംഗ്ലൂരിൽ നിന്ന്.
താക്കോല് തന്നെ.
ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടില്ല.
ബാംഗ്ലൂർ താക്കോല്.
ഒള്ളി ലൈവ് വീഡിയോ ഷോട്ട് ഇത് മാത്രമേ ഉള്ളൂ. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ ബർത്ത്ഡേ ഇത്രയും മനോഹരമാക്കി തന്ന, ഇത്രയും സ്പെഷ്യലാക്കിയ
പറഞ്ഞു രണ്ടുപേർക്കും
വലിയേട്ടൻ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ കൃത്യമായി കൃത്യമായി പറഞ്ഞു തന്ന്, അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും കൃത്യമായി കൃത്യമായി അറിയിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മലപ്പുറം എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ കൂടെ നിന്ന് ചെയ്തു. അവരിവിടെ ഇല്ല എന്നേ ഉള്ളൂ, പക്ഷേ
വലിയേട്ടൻ ഉറപ്പല്ലേ?
അവിടെ നിന്ന് അവര് കൃത്യമായി ഫോണിലൂടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. Miss you Malappuram and miss you വലിയേട്ടാ. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ എടുത്തു പറയണം കേട്ടോ, കാരണം നമ്മളെ കാണാൻ ഇതുപോലെ തന്നെ ദൂരത്തുനിന്ന് വന്ന രണ്ട് വ്യക്തികളും കൂടി ഉണ്ട്. ഒന്ന് നമ്മുടെ തങ്കോപ്പൻ ആൻഡ് കൊല്ലം. കൊല്ലംകാരൻ എല്ലാവർക്കും അറിയാം. എല്ലാവരും ലൈക്ക് തായോ ലൈക്ക് തായോ എന്ന് കെഞ്ചിക്കൊണ്ടിരിക്കുന്ന, വാരിക്കോരി ഹൃദയം പോലെ വാരിക്കോരി തരുന്ന നമ്മുടെ കൊല്ലംകാരൻ ആൻഡ് രഞ്ജിത്ത് ചേട്ടായി എന്നാണ് പേര്.
വാരി കോരിത്തരുന്നു.
പിന്നെ തങ്കൂർ പുത്തൂർ തങ്കുച്ചേട്ടൻ, രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മിഠായികള് പലഹാരങ്ങള് ഇഷ്ടം പോലെ തന്നു.
കൂടെ സിനിമ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ മനോഹരമായി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഡ്രസ്സിൻ്റെ കൂടെ ഇട്ട മാല, കമ്മൽ, ഇതെല്ലാം ഹരിയേട്ടൻ തന്നതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പറയാനുള്ളത്, എന്നെ വിഷ് ചെയ്ത നിങ്ങൾക്ക്, സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക്, എന്നെ സഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you.
വേണ്ട, വേണ്ട.
കാരണം ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും വിഷസ് കിട്ടണ കൃത്യം 12 മണി, 24-ാം തീയതി കൃത്യം 12 മണിക്ക് ഒരു ബോംബ് പൊട്ടുന്ന പോലെ ലൈക്കും വ്യൂവേഴ്സും അതുപോലെ തന്നെ മെസ്സേജ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പെങ്ങളെ, അനിയത്തിക്കുട്ടി, മോളൂസേ എന്ന് പറഞ്ഞ് വന്ന വിഷസ് എൻ്റെ കണ്ണ് നിറച്ചു. സത്യം, ലൈഫിൽ ആദ്യമായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. നിങ്ങളെന്നും സന്തോഷത്തോടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ ഞാനും എൻ്റെ ഫാമിലി, ഹരിയേട്ടനും യൂസഫ് മലപ്പുറം എല്ലാവരും, സിനിമ ചേച്ചി എല്ലാവരും ഹാപ്പിയായി. തൊണ്ടവേദന. അപ്പൊ thank you so much. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ.
ഇന്ന് പോവാണ്.
ഇന്ന് നമ്മുടെ ഹരിയേട്ടൻ പോവുകയാണ്.
അതിന്റെ വീഡിയോ ഉണ്ടാവും.
പോണേന്റെ കഴിച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഞാനാരും കാണാതെ ബേക്ക് കുടിക്കും.
അപ്പോൾ ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമായി. Most wonderful gift. Thank you Malappuram. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, bell button
press ചെയ്യാം, press
bell button
click ചെയ്യാം.
ചെയ്യാം,
bell button, ഇവിടെ യൂട്യൂബറാ. Bell button bell
ആ, ഇതില്ല.
ഓലമർത്തുക.
button bell button ഓണാക്കാൻ, like അടിക്കുക. Bye bye. അപ്പോൾ ലവ് you. By കൊടുക്കാം. Bye Bye bye.
Bye bye.
അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.